ഗസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലായതിന് പിന്നാലെ ഇന്നിപ്പോൾ രണ്ടാം ഘട്ട ബന്ദിമോചനം നടന്നുവരികയാണ്. ഹമാസ് നാല് ഇസ്രായേൽ വനിതാ സൈനികരെയാണ് മോചിപ്പിച്ചത്. അതിന് പകരമായി ഇരുന്നൂറ് ഫലസ്തീനികളെയും ഇസ്രായേൽ മോചിപ്പിക്കുമെന്നാണ് അറിയുന്നത്. ഇതിനിടയിലാണ് ഹമാസ് നേതാവായിരുന്ന യഹിയ സിൻവാറിന്റെ ചില ദൃശ്യങ്ങൾ അൽ ജസീറ പുറത്തുവിട്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിലുള്ളത് യഹിയ സിൻവാർ അവിടെ, അതായത് സിൻവാർ കൊല്ലപ്പെടുന്നതിന് മുൻപുള്ള ദൃശ്യങ്ങളാണിത്. അതിൽ സിൻവാർ സൈനിക വേഷം ധരിച്ച ഒരു ഊന്നുവടിയുമായി ഗസയിലെ ഓരോ സ്ഥലങ്ങളിലൂടെ തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കിടയിലൂടെയൊക്കെ നടന്നു പോകുന്നതും അവിടെയുള്ള കമാൻഡർമാരുമായി സംസാരിക്കുന്നതും ചില നിർദ്ദേശങ്ങൾ നൽകുന്നതുമൊക്കെ ആ വീഡിയോ ദൃശ്യത്തിലുണ്ട്. അതാണ് ഇന്നിപ്പോൾ അൽ ജസീറ പുറത്തുവിട്ടിരിക്കുന്നത്. പലപ്പോഴായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയാറുള്ളത് ഭീരുക്കളാണ് ഹമാസ് നേതാക്കൾ, അവർ യുദ്ധം ചെയ്യാൻ മടിച്ചുകൊണ്ട് ബങ്കറുകളിലും രഹസ്യ കേന്ദ്രങ്ങളിലുമൊക്കെ ഒളിച്ചിരിക്കുകയാണ് എന്ന വിമർശനമൊക്കെ പലപ്പോഴായി ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിനിടയിലാണ് വളരെ കൂളായി ഈ യുദ്ധം നടക്കുമ്പോൾ തന്നെ മറ്റൊരു ഭാഗത്തുകൂടി യഹിയ സിൻവാർ അടക്കമുള്ളവർ നടന്നു നീങ്ങുന്നത് എന്നതാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. നൗഫൽ, ഈ ദൃശ്യം ഇന്നിപ്പോൾ അൽ ജസീറ പുറത്തുവിട്ട ഈ ദൃശ്യം നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്?
രണ്ട് ദൃശ്യങ്ങൾ, ഇന്നത്തെ രണ്ട് ദൃശ്യങ്ങൾ സത്യത്തിൽ ഹമാസിൻ്റെ കരുത്തും ഒപ്പം മാന്യതയും വ്യക്തമാക്കുന്നതാണ്. ഒന്ന് ഈ ദിവ്യ സൂചിപ്പിച്ച യഹിയ സിൻവാറിൻ്റെ ദൃശ്യം. അദ്ദേഹം മരിച്ച രംഗം നമ്മൾ കണ്ടതാണ്. അദ്ദേഹം അവസാന ആയുധവും തനിക്ക് നേരെ ഉന്നം വെച്ച ഡ്രോണിന് നേരെ ആ വടി എറിഞ്ഞിട്ടതിന് ശേഷമാണ് അദ്ദേഹം മരിക്കുന്നത്. അതായത് അയാൾ അവസാനം നിമിഷം വരെ അദ്ദേഹം പോരാടി എന്നുള്ളതാണ് ആ ദൃശ്യം സൂചിപ്പിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിനെതിരെ വലിയ ഈ രീതിയിലുള്ള വാക്കുകൾ കൊണ്ടുള്ള ആക്രമണം ഉണ്ടായിരുന്നു. അദ്ദേഹം ഭീരുവായിരുന്നു, അദ്ദേഹം യുദ്ധമുഖത്തുണ്ടായിരുന്നില്ല, അദ്ദേഹം സൈനിക സ്ഥാനത്ത് സുരക്ഷിതനായിരിക്കുന്ന സൈന്യാധിപനെ പോലെ കഴിഞ്ഞു എന്നുള്ള വലിയ വിമർശനങ്ങളൊക്കെ ഉയർന്നു. പക്ഷേ ആ വിമർശനങ്ങളെല്ലാം ഇല്ലാതാക്കുന്ന ദൃശ്യങ്ങളാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹം യുദ്ധഭൂമിയിലാണ്, യുദ്ധഭൂമിയിൽ തകർന്നടിഞ്ഞ കെട്ടിടങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് തൊട്ടപ്പുറത്ത് ഇസ്രായേലി ടാങ്കുകൾ പോകുമ്പോൾ ഇപ്പുറത്ത് അദ്ദേഹം നിൽക്കുന്ന ദൃശ്യമടക്കം പുറത്തു വന്നിട്ടുണ്ട്. തൻ്റെ സഹ പ്രവർത്തകനൊപ്പം അദ്ദേഹം മാപ്പിൽ കൃത്യമായി പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിൻ്റെ, വിഭാവനം ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളുണ്ട്. അങ്ങനെ അത്തരം എന്താ പറയുക, അദ്ദേഹം യുദ്ധമുഖത്ത് തന്നെയാണ് എന്ന് സൂചിപ്പിക്കുന്ന, അതായത് ഈ മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പുള്ള ദൃശ്യങ്ങളാണ് എന്നുകൂടി ഓർക്കുക. ഒരു ചില പദ്ധതികൾക്ക് ഒപ്പുവെക്കുന്ന രംഗങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അത്രയും ഈ ഈ പറയുന്ന എല്ലാ വിമർശനങ്ങളുടെയും മുനയൊടിയുന്ന ദൃശ്യങ്ങളാണ് ഇത്. അതായത് ഹമാസിൻ്റെ ആ ഒരു കരുത്ത് കൃത്യമായും അവിടെ രേഖപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ ദൃശ്യം എന്ന് പറയുന്നത് ഇന്ന് ആ നാല് ബന്ദികളെ, നാല് വനിതകളായ ബന്ദികളെ വിട്ടഴിക്കുന്ന വിട്ടയക്കുന്ന ആ ദൃശ്യമാണ്. റെഡ് ക്രോസിന് കൈമാറുന്ന, ഹമാസ് സിറ്റിയിൽ വെച്ച് റെഡ് ക്രോസിന് കൈമാറുന്ന ആ ദൃശ്യം കണ്ടാൽ എന്തൊരു ചിരിയായ, എന്തൊരു ചിരി ചിരിയോടുകൂടിയാണ് അവർ ആ റെഡ് ക്രോസിൻ്റെ വാഹനത്തിലേക്ക് കയറി പോകുന്നതെന്ന് കാണുക. അതായത് നമുക്കറിയാം, പതിനഞ്ച് ദിവ പതിനഞ്ച് മാസം കഴിഞ്ഞിരിക്കുന്നു ഹമാസ് ഈ ഈ യുദ്ധം ആരംഭിച്ചിട്ട്. പതിനഞ്ച് മാസം ഇവർ ബന്ദികളായിരുന്നു. ഈ ബന്ധനത്തിൽ ആയിരുന്ന ആളുകളുടെ അതിൻ്റെ ഒരു ലക്ഷണവും അവരെ മുഖത്തുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് ഗസയിലെ മുക്കിലും മൂലയിലും ഹമാസ് ബോംബിട്ട് തകർത്തു, ടൺ കണക്കിന് ബോംബിട്ട് തകർത്തു. അത്രയും പതിനായിരങ്ങളെ കൊന്നൊടുക്കിയിട്ടും ഈ ബന്ദികൾ ഇത്രയും സുരക്ഷിതരായി, ഇത്രയും ചിരിക്കുന്ന മുഖത്തോടു കൂടി അവർക്ക് പുറത്തു വരാൻ കഴിഞ്ഞെങ്കിൽ ഹമാസിന് അതിനെങ്ങനെ കഴിഞ്ഞു എന്ന് ലോകം അത്ഭുതത്തോട് നോക്കുന്നുണ്ട്. കാരണം ഈ പറയുന്ന ബന്ദികളെ മുഴുവൻ ഒരു പോറൽ മേൽ പോലും ഏൽക്കാതെ അവർക്ക് സംരക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അവരുടെ കരുത്തും ഒപ്പം മാന്യതയും കൂടിയാണ്. കാരണം അവർക്ക് ഈ പറയുന്ന ലോകത്തുള്ള ഒരു നിയമത്തെയും ബാധിക്കാതെ, ഒരു നിയമത്തെയും കണക്കിലെടുക്കാതെ ഇസ്രായേൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ എങ്ങനെയാണ് അവരുടെ ഈ ബന്ദികളെ സംരക്ഷിക്കുമെന്നുള്ള അവരുടെ ആ ഒരു ഉറച്ച ദൃഢനിശ്ചയത്തോടു കൂടി അവരെ സംരക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അത്ഭുതത്തോടു കൂടിയാണ് ആളുകൾ നോക്കിക്കാണുന്നത്. ഇപ്പം ഇപ്പോൾ നമുക്ക് അറിയാം, അവിടുന്ന് ഇങ്ങോട്ട് ഫലസ്തീനികളെ മോചിപ്പിക്കുന്നു.
മോചിപ്പിക്കുന്നുണ്ട്.
പക്ഷേ അവരുടെ മുഖത്തൊക്കെ കാണുന്ന ദൈന്യത അതല്ല ഇവരുടെ മുഖത്ത് നമ്മൾ കാണുന്നത്. ഇത്രയും കലാപരൂക്ഷിതമായ ഒരു സ്ഥലത്ത് എങ്ങനെ ഇവർക്ക് ഇത്രയും പ്രസന്നമായി തിരിച്ചു വരാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ ചോദ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് ദൃശ്യങ്ങൾ ഹമാസിൻ്റെ കരുത്തും ഒപ്പം മാന്യതയുമാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ് saajims, ഇന്ന് പുറത്തു വന്നിട്ടുള്ള ഈ രണ്ട് ദൃശ്യങ്ങളും നെതന്യാഹുവിനുള്ളൊരു മറുപടി കൂടിയല്ലേ?
ഇത് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നോക്കിയാൽ ഹമാസിൻ്റെ ഒരു ശക്തി പ്രകടനത്തിൻ്റെ പ്രോപ്പഗൻഡയാണെന്ന് നമ്മൾ കാണുന്നത്. ഹമാസിനെ സംബന്ധിച്ച് നോക്കിയാൽ ഇസ്രായേലിനോട് നിങ്ങൾ കംപ്ലീറ്റ് വിക്ടറി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യത്തിൽ ഇത് ഞങ്ങളുടെ കംപ്ലീറ്റ് വിക്ടറിയാണ് എന്ന് ഹമാസ് അവരോട് പറയുകയാണ്. അതിൻ്റെ ഒരു കാരണം, ഇന്ന് രാവിലെ യഹ്യ സിൻവറിൻ്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നു, അതിനൊപ്പം മുഹമ്മദ് ദൈഫിൻ്റെ ദൃശ്യം കൂടിയുണ്ട്. ഈ മുഹമ്മദ് ദൈഫിൻ്റെ ദൃശ്യം പുറത്തുവിടുന്നതിൻ്റെ കാരണം, മുഹമ്മദ് ദൈഫ് കൊല്ലപ്പെട്ടു എന്ന് ഒരു വർഷം മുമ്പ് പ്രഖ്യാപിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഇസ്രായേൽ പ്രഖ്യാപിച്ചതാണ് മുഹമ്മദ് ദൈഫ് കൊല്ലപ്പെട്ടു എന്ന്. ആ കൊല്ലപ്പെട്ട മുഹമ്മദ് ദൈഫ് ജീവിച്ചിരിക്കുന്നു എന്നാണ് അവർ ആ ചിത്രങ്ങൾ പുറത്തുവിടുന്നവരുടെ കാണിക്കുന്നത്. അത് ഇപ്പോഴും ജീവനോടെയുണ്ട്. കുറഞ്ഞ പക്ഷം യഹ്യ സിൻവറിൻ്റെ ഒപ്പം അദ്ദേഹം യുദ്ധമുഖത്തുണ്ടായിരുന്നു.
യെസ്
ഒക്ടോബർ ഏഴ് ഒക്ടോബർ ഏഴിലെ ആക്രമണം പ്ലാൻ ചെയ്യുന്ന ദൃശ്യങ്ങൾ കൂടി അതിലുണ്ട്. അപ്പോൾ ഒക്ടോബർ ഏഴിലെ ദൃശ്യങ്ങൾ പ്ലാൻ ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വരിക, പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഒക്ടോബർ നാലിനോ അഞ്ചിനോ ചിത്രീകരിച്ചതാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തെക്കുറിച്ചുള്ള ഡോക്യുമെൻറ്റ്, അറബിയിൽ എഴുതിയിട്ടുള്ള ഡോക്യുമെൻറ്റ്, ആ ഡോക്യുമെൻറ്റ് ഒക്ടോബർ നാലിനോ അഞ്ചിനോ തയ്യാറാക്കി അതിൽ ഡേറ്റ് കൂടിയുണ്ട്. ആ ഡോക്യുമെൻറ്റ് ധാരാളമായി ഗസയിൽ വിതരണം ചെയ്യപ്പെട്ടതും ഹമാസിന് ഹമാസിൻ്റെ ആളുകൾക്കിടയിൽ അത് വിതരണം ചെയ്യപ്പെട്ട് അവർ ഡിസ്കസ് ചെയ്ത് നടപ്പാക്കിയൊരു കാര്യമാണെന്നാണ് പറയുന്നത്. അപ്പം ഇത് പുറത്തു വന്നതോടുകൂടി അതോടൊപ്പം തന്നെ ഇന്ന് മൂന്ന് നാല് ബന്ദികളെ നാല് ബന്ദികളെ മോചിപ്പിച്ചുകൊണ്ട് ഇസ്ര ഹമാസ് നടത്തിയിട്ടുള്ളൊരു സ്പെക്ടാക്കുലർ ഇവൻറ്റ് സ്പെക്ടാക്കുലർ ഇവൻ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക.
നാല് ബന്ദികൾ ഹമാസ്.
ഈ ഒന്നര വർഷം ബന്ദികളാക്കി സൂക്ഷിച്ച യുവതികൾ അവർ I D എഫിലെ അംഗങ്ങളാണ്. അവരെ പുറത്തേക്ക് കൊണ്ടുവരുന്നത് I D എഫിൻ്റെ തന്നെ I D എഫിൻ്റെതിന് സമാനമായ യൂണിഫോം ധരിപ്പിച്ചുകൊണ്ടാണ്. അവരെ പിടിച്ചുകൊണ്ടുപോയ ഡ്രസ്സിലല്ല, അതിന് തന്നെ സമാനമായ കാമാഫ്ലാഷിലാണ് അവരെ തിരിച്ചു കൊണ്ടുവരുന്നത്. കൊണ്ടുവരിക മാത്രമല്ല, ഇസ്രായേലിനെ സംബന്ധിച്ച് ആദ്യമായാണ് ഇസ്രായേലിൻ്റെ വനിതാ സൈനികരെ ഹമാസ് ബന്ദിയാക്കുന്നത്. വനിതാ സൈനികരെ ബന്ദിയാക്കിയെന്ന് മാത്രമല്ല, അവരെ പരേഡ് ചെയ്തുകൊണ്ട് വരുന്നു. അതായത് ഹമാസിൻ്റെ ആളുകൾ തോക്കുമായിട്ട് നിൽക്കുന്നു, ഇവരെ നടത്തിക്കൊണ്ടുവന്ന് സ്റ്റേജിൽ നിൽക്കുന്നു. സ്റ്റേജിൽ നിന്ന് ഈ വനിതാ സൈനികർ ഈ ആൾക്കൂട്ടത്തിന് നേരെ ചീർ ചെയ്യുന്നു, അവർ തിരിച്ചെത്തിക്കുന്നു. അപ്പോൾ ഇത് ഇസ്രായേലിനുണ്ടാക്കുന്നൊരു നാണക്കേട്, ഇസ്രായേലിലെ പബ്ലിക്കിന് ഉണ്ടാക്കുന്നൊരു നാണക്കേട് ചെറുതല്ല. പബ്ലിക്കിന് മാത്രമല്ല, അവിടുത്തെ തീവ്ര വലതുപക്ഷത്തിന് ഉണ്ടാക്കുന്ന നാണക്കേട് ചെറുതല്ല. ഒന്ന്, കംപ്ലീറ്റ് വിക്ടറി, ഞങ്ങളിവരെ ഡിസ്മാൻഡിൽ ചെയ്തു എന്ന് പറഞ്ഞിട്ട് അവർ വളരെ കൂളായിട്ട് അവരുടെ ആയുധധാരികളായ ആളുകളുടെ മുമ്പിൽ അവരുടെ ബന്ദികളെ കൈമാറുന്നു. വളരെ കൂളായിട്ട് അവർ അവരുടെ ശക്തി പ്രകടിപ്പിച്ചുകൊണ്ട് വീഡിയോ പുറത്തുവിടുന്നു. കൊല്ലപ്പെട്ട യഹ്യ സിൻവർ മുന്നണിയിൽ നിന്ന് യുദ്ധം നയിക്കുന്ന വീഡിയോ പുറത്തുവിടുന്നു. ഞങ്ങൾ ഒന്നര കൊല്ലം മുമ്പ് കൊന്നു എന്ന് പറഞ്ഞ മുഹമ്മദ് ദൈഫിൻ്റെ വീഡിയോ അവർ പുറത്തുവിടുന്നു. ഇത് ചെറിയ നാണക്കേടല്ല അവിടെ ഉണ്ടാക്കുന്നത്. ഒന്ന്, ഈ ഇരുപതിനായിരം ഹമാസ് ഫൈറ്റേഴ്സിനെങ്കിലും കൊന്നിട്ടുണ്ട് ഇസ്രായേൽ എന്നാണ് ഇസ്രായേലിൻ്റെ അവകാശവാദം. ഇരുപതിനായിരം ഹമാസ് ഫൈറ്റേഴ്സിനെ കൊന്നിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ ആരാണ് എന്നൊരു ക്വസ്റ്റ്യനുണ്ട്. ഈ വന്ന് നിന്ന് തോക്കും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചീർ ചെയ്യുന്ന ആളുകൾ ആരാണ്? അപ്പോൾ ഈ ഇസ്രായേൽ മാധ്യമങ്ങൾ പറയുന്നത് ഇരുപതിനായിരം പേരെ നമ്മൾ കൊന്നിട്ടുണ്ടെങ്കിൽ പതിനായിരം മുതൽ പതിനയ്യായിരം പേരെ വരെ അവർ റീ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. മറ്റൊന്ന്, ഞാനൊരു ഡോക്യുമെൻ്റ് പുറത്തു വന്ന കാര്യം പറഞ്ഞല്ലോ, അതായത് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തെക്കുറിച്ച് കൃത്യമായ പദ്ധതി രേഖയാണത്. ഏത് സമയത്ത് ആക്രമിക്കണം, ആറ് മുപ്പതിന് തന്നെ ബോർഡർ ക്രോസ് ചെയ്യണമെന്നാണ് ആ രേഖയിൽ പറയുന്നത്, ഡോക്യുമെൻറ്റിൽ പറയുന്നത്. എങ്കിൽ ഈ നമ്മളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവർക്കറിയാം. ഇസ്രായേലിൽ ഒരു ഇല അനങ്ങുന്നത് ഹമാസിനറിയാം എന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ പരിതപിക്കുന്നത്. അതിന് അവരൊരു ഉദാഹരണമായിട്ട് പറയുന്നത്, ഈ നാല് പേരോടൊപ്പം ഈ നാല് പേരെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ നാല് പേർ ജോലി ചെയ്തുകൊണ്ടിരുന്നത് gaza ബോർഡറിന്, സദേൺ ഇസ്രായേൽ gaza ബോർഡറിനോട് ചേർന്നുള്ള അവരുടെ നിരീക്ഷണ ക്യാമ്പിലാണ് ഈ നാല് I D F സൈനികർ, വനിതാ സൈനികർ ജോലി ചെയ്തത്. അവരുടെ പ്രധാന പണി ഈ സംരക്ഷണ ഭിത്തിയുണ്ട്, ഈ ഗസയും ഇസ്രായേലിനും വേർതിരിക്കുന്ന ബോർഡർ ഭിത്തിയുണ്ട്, വോളുണ്ട്. ആ വോളിൻ്റെ തൊട്ടപ്പുറം, അതായത് gaza ഗസയുടെ ഭൂപ്രദേശത്ത് ഒരു കല്ലനങ്ങിയാൽ അതവർ റെക്കോർഡ് ചെയ്യുകയും റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. ഒരു കല്ലനങ്ങിയാൽ അല്ലെങ്കിൽ ഒരു പുഴു അവിടെ ഇഴഞ്ഞാൽ അതവർ അവരുടെ ക്യാമറ ക്യാപ്ചർ ചെയ്യുകയും അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിലുണ്ടായിരുന്ന മറ്റൊരു പെൺകുട്ടി, ഇവരൊക്കെ പത്തൊമ്പത് ഇരുപത് വയസ്സുള്ള റിസർവ് സൈനികരാണ്.
മറ്റൊരു പെൺകുട്ടി ഈ ഹമാസിൻ്റെ ആക്രമണത്തിനിടയിൽ കൊല്ലപ്പെട്ടിരുന്നു. ഈ പോസ്റ്റ് ആക്രമിച്ചിരുന്നു ഹമാസ്, അതിലൊരാൾ കൊല്ലപ്പെട്ടിരുന്നു. അവരുടെ മാതാപിതാക്കളുമായിട്ട് ഇന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ ഒരു ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അവർ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, കൊല്ലപ്പെട്ട എൻ്റെ മകൾ ആഴ്ചകൾക്ക് മുമ്പേ പറഞ്ഞിരുന്നു ഹമാസിൻ്റെ ആളുകൾ, ഹമാസിൽ ഈ ഒക്ടോബർ ഏഴ് എന്ന് പറയുന്നൊരു ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ഇസ്രായേൽ പൊതു അവധി ദിവസമാണ്. തൊട്ട് തലേന്ന് വെള്ളിയാഴ്ച ഗസയിൽ പൊതു അവധിയാണ്. അപ്പോൾ വെള്ളിയാഴ്ച അർദ്ധരാത്രി ഗസയുടെ തെരുവീഥികളിലൂടെ ആളുകൾ അസാധാരണമായി ഫോൺ ചെയ്തുകൊണ്ട് നടന്നു പോകുന്ന ദൃശ്യങ്ങൾ ഞങ്ങൾ കണ്ടു. അസാധാരണമായി, കാരണം വെള്ളിയാഴ്ച അർദ്ധരാത്രി ആളുകൾ ഇങ്ങനെ തെരുവിലൂടെ ഫോൺ ചെയ്തുകൊണ്ട് നടക്കേണ്ട കാര്യമില്ല. That means ആ ഒരു പ്ലാനിങ് ആണ് ആ തെരുവിൽ അവർ കണ്ടത്. രണ്ട്, വെള്ളിയാഴ്ചയ്ക്ക് തൊട്ട് തലേദിവസം വ്യാഴാഴ്ച ഈ ഗസയിൽ നിന്ന് ധാരാളം ആളുകൾ ഇസ്രായേലിലെ ഈ അഗ്രികൾച്ചർ ഫാമുകളിൽ ലേബർ ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെ വേണ്ടി അതിനു വേണ്ടിയിട്ട് ഈ ബോർഡർ കടന്നാണ് പോകുന്നത്, ഇസ്രായേലി പോസ്റ്റുകൾ കടന്നാണ് പോകുന്നത്. ഒറ്റ ദിവസം ആയിരക്കണക്കിന് ഇസ്രായേൽ സിമ്മുകൾ ഒറ്റ ദിവസം ഒരേ സമയം എന്തായി, ഓണായി. ഇസ്രായേൽ സിമ്മുകൾ ഓണായി. കാരണം ഈ ഗസയിൽ നിന്ന് പോകുന്ന ആളുകൾ ഇസ്രായേൽ സിമ്മാണ് അവിടെ ഉപയോഗിക്കുക. പക്ഷേ ആയിരക്കണക്കിന്, ഒരു പത്തോ പതിനഞ്ചോ ഒക്കെ നമുക്ക് കാണാം. പക്ഷെ ആയിരക്കണക്കിന് സിമ്മുകൾ എങ്ങനെയാണ് ഒരുമിച്ച് ഓണായത്? ഇത് അലേർട്ട് ചെയ്തിരുന്നു ഞങ്ങൾ മിലിറ്ററിയിൽ. ഈ പ്രശ്നങ്ങൾ, അതായത് അർദ്ധരാത്രി ആളുകൾ ഫോൺ ചെയ്തുകൊണ്ട് നടക്കുന്നത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സിമ്മുകൾ ഒരേ സമയം ചാലുവായത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇസ്രായേലിൻ്റെ സൈനിക നേതൃത്വം പറഞ്ഞത് ഇസ്രായേലിനെ ആക്രമിക്കാൻ മാത്രം വിരുദ്ധന്മാരല്ല ഗസക്കാർ, അവരത്ര വിരുദ്ധന്മാരൊന്നുമല്ല, അത് വിട്ടേക്കൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഉള്ള ഒരു എന്താണ് ഒരു ശ്രദ്ധക്കുറവ് കൊണ്ടാണ് ഈ ആക്രമണം നടന്നതെന്നാണ് ഈ മാതാപിതാക്കൾ പറയുന്നത്. പക്ഷെ അവർ അപ്പോഴും അവർ പറയുന്നത് ഈ ഒരു ഡോക്യുമെൻ്റ് പുറത്തു വന്നത്, ഈ ഈ ഡോക്യുമെൻ്റ് അങ്ങനെ സർക്കുലേറ്റ് ചെയ്യപ്പെട്ടിരുന്നെങ്കിൽ എത്രമാത്രം ക്ലൂലെസ് ആയിരുന്നു ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ സംവിധാനങ്ങൾ എന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. എത്രമാത്രം അതേക്കുറിച്ച് അജ്ഞരായിരുന്നു. ഇനി ഇങ്ങനൊരു ആക്രമണം ഉണ്ടാവില്ല എന്നെന്ത് ധൈര്യത്തിലാണ് നമ്മളോട് ജീവിക്കാൻ കഴിയുക അവർ ചോദിക്കുന്നു. അപ്പോൾ ഇന്ന് പുറത്തു വന്ന ദൃശ്യങ്ങൾ, അത് യഹിയ സിൻവറിൻ്റെ മുന്നണിയിൽ നിന്നുള്ള പോരാട്ടമായാലും മുഹമ്മദ് ദൈഫിൻ്റെ ദൃശ്യങ്ങളായാലും ഞാൻ ഈ പറഞ്ഞ ഡോക്യുമെൻ്റ് ആയാലും ഇതെല്ലാം കാണിക്കുന്നത് ഇത് കംപ്ലീറ്റ് വിക്ടറി എന്ന് നെതന്യാഹു പറഞ്ഞത് ആ വിക്ടറി ഇസ്രായേലിൻ്റെ അല്ല, ഞങ്ങളുടേതാണെന്ന് അവർ ലോകത്തെ കാണിക്കുകയാണ്. ലോകത്തെ കാണിക്കുന്നത് അവിടെ നിന്നാണ്. എൺപത് ശതമാനം താമസയോഗ്യമായ വീടുകളും തകർന്ന gaza strip ഇൽ നിന്നാണ് അവരെ കാണിക്കുന്നത്. എൺപത് ശതമാനം അവിടെ കുടിവെള്ളമില്ല, വൈദ്യുതിയില്ല, ഭക്ഷണമില്ല. ഭക്ഷണമൊക്കെ ഇനി ആ എന്താണ് റഫ ബോർഡർ തുറന്നു വിടണം. ഇനി അടുത്ത സ്റ്റെപ്പിൽ അതാണ് തുറന്നു വിടുന്ന. അവിടെ നിന്ന് വല്ല സഹായങ്ങളും വന്നാൽ മാത്രമാണ് കഴിക്കാൻ ഭക്ഷണമുള്ളൂ, കുടിവെള്ളമില്ല. അങ്ങനെ നിൽക്കുന്ന ത സമ്പൂർണ്ണമായി തകർന്ന് തരിപ്പണമായൊരു ഭൂപ്രദേശത്തെ എന്താണ് ഒരു വിഭാഗം, ആ വിഭാഗത്തെ ഇവർ ടെററിസ്റ്റുകൾ എന്ന് വിളിക്കുന്നു, അമേരിക്കൻ ടെററിസ്റ്റ് എന്ന് വിളിക്കുന്നു. അവർ അവിടുത്തെ ഗവൺമെൻറ്റാണ്. അവർ എന്തായിട്ടാണ് ആക്ട് ചെയ്യുന്നത്? ഏതോ ഭീകരർ തട്ടിക്കൊണ്ടുപോയ ബന്ദികൾ വിടുന്ന പോലെയല്ല, ഒരു സർക്കാർ തടവുകാരെ എങ്ങനെ കൈമാ കൈമാറ്റം ചെയ്യുന്നു, എങ്ങനെയാണ് ഇസ്രായേൽ കൈമാറ്റം ചെയ്യുന്നത്, അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങളൊരു ഭരണകൂടമാണ്, ഞങ്ങളുടെ ക്യാപ്റ്റീവ്സ് അല്ല ഇവർ, ഞങ്ങളുടെ പ്രിസണേഴ്സാണ്, ഞങ്ങളിതാ കൈമാറുന്നുവെന്ന്, ഞങ്ങളിപ്പോഴും gaza കൺട്രോൾ ചെയ്യുന്നു എന്ന് ഇസ്രായേലിന് കൊടുക്കുന്ന മുന്നറിയിപ്പാണ്.
യെസ്, അതാണ് ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കും, ഉന്മൂലനം ചെയ്യും എന്നായിരുന്നു നെതന്യാഹുവിൻ്റെ പ്രഖ്യാപനം. അത് ആ ഒരു യുദ്ധലക്ഷ്യത്തിലെത്തിയില്ല എന്ന് മാത്രമല്ല, ഹമാസ് കൂടുതൽ ശക്തി ആർജിച്ചു വരികയാണ്. അത് തെളിയിക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ് ഇന്ന് അൽ ജസീറ പുറത്തുവിട്ടത്. അത് നെതന്യാഹുവിനുള്ള കൃത്യമായ മറുപടി തന്നെയാണ്. ഇന്നത്തെ Out Of Focus പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം. നമസ്കാരം.